കേരള സർക്കാരിന് നാണക്കേടുണ്ടാക്കി ആഗോള അയ്യപ്പ സംഗമം അതിന്റെ പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. അയ്യപ്പ ഭക്ത സംഗമം മാത്രം പോരാ, മറ്റെല്ലാ ദൈവങ്ങൾക്കും ആരാധകരും ഭക്തരുമുണ്ട്. അവർക്ക് വേണ്ടിയും സംഗമങ്ങൾ കേരള സർക്കാർ നടത്തണമെന്നാണ് പണ്ഡിറ്റിന്റെ അപേക്ഷ. ശ്രീരാമ ഭക്ത സംഗമം ഉടൻ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരള സർക്കാരിനെ മാത്രമല്ല, തന്റെ മുന്നിൽ കാണുന്ന പല വിഷയങ്ങളിലും നിഷ്പക്ഷമായ അഭിപ്രായം പറയുന്ന വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിൽ പൊതുസമൂഹത്തിൽ വളരെയധികം പ്രസക്തിയുമുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു അഭിപ്രായത്തിലൂടെ പറയുന്നത് സർക്കാരിന്റെ കോടികൾ മുടിക്കാനുള്ള പ്രവണതയെയും അവർ കണ്ടെത്തുന്ന മാർഗങ്ങളെയുമാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. എന്തായാലും ആഗോള അയ്യപ്പ ഭക്ത സംഗമം പരാജയപ്പെട്ട ഒരു വേദിയായി മാറി. കൂടാതെ കൂടുതൽ അയ്യപ്പ ഭക്തന്മാരെ ഒന്നിച്ചു ചേർത്ത് ഹിന്ദു വോട്ട് പിടിച്ചെടുക്കാനും അവരോട് ചെയ്ത കുറ്റങ്ങൾക്ക് അല്ലെങ്കിൽ അവരോട് ചെയ്ത പാപങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായേക്കും എന്ന പ്രതീക്ഷയോടെ കോടികൾ മുടക്കി കേരള സർക്കാർ നടത്തിയ അയ്യപ്പ ഭക്ത സംഗമം വളരെ ദയനീയമായ രീതിയിലാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, അയ്യപ്പ ഭക്ത സംഗമം നടത്തിയതുപോലെ കേരള സർക്കാർ ഉടനെ ഭഗവാൻ ശ്രീരാമന്റെ ഭക്തസംഗമം നടത്തണമെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കുന്നത്. ഇന്ന് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അയ്യപ്പ ഭക്തസംഗമം നടത്തിയതുപോലെ കേരള സർക്കാർ ഉടനെ ഭഗവാൻ ശ്രീരാമന്റെ ഭക്തസംഗമം നടത്തണം. അതോടൊപ്പം അയോധ്യ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന ഭക്തന്മാർക്ക് സാമ്പത്തിക സഹായവും കേരളത്തിൽ നിന്നും എല്ലാ ആഴ്ചയും ശ്രീരാമ ഭഗവാനെ ദർശിക്കുവാൻ കേരളത്തിൽ നിന്നും പോകുവാൻ പ്രത്യേക യാത്രാ പാക്കേജും തുടങ്ങുക. അയ്യപ്പ ഭക്തസംഗമം പോലെ ശിവഭഗവാൻ ഭക്തസംഗമം, ദേവി ഭക്തസംഗമം, ഗണപതി ഭഗവാൻ ഭക്തസംഗമം, മുത്തപ്പ ദൈവം ഭക്തസംഗമം കൂടി കേരള സർക്കാർ ഉടനെ നടത്തുവാനാണ് അപേക്ഷ. എല്ലാ ദൈവങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്, ഭക്തന്മാരുണ്ട് എന്നാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം ശബരിമലയുടെ അടിസ്ഥാനം സൗകര്യം വികസനം പോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനുമുള്ള ഒരു വേദിയായിരിക്കും ഈ പരിപാടി എന്നാണ് നേതാക്കൾ പറഞ്ഞത്. മൂന്ന് സെഷനുകളിലായി ചർച്ചകൾ. ശബരിമല മാസ്റ്റർ പ്ലാൻ, അടിസ്ഥാന സൗകര്യ വികസനം, മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയായിരുന്നു ആദ്യ സെഷന്റെ വിഷയം. ശബരിമലയെ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിനെക്കുറിച്ചും ഒരു ആത്മീയ ടൂറിസം സർക്യൂട്ട് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും രണ്ടാം സെഷനിൽ ചർച്ച ചെയ്യും. ശബരിമലയിലെ തിരക്ക് കുറയ്ക്കുന്നതിനുള്ള നടപടികൾ പര്യവേക്ഷണം ചെയ്യുന്നതാണ് മൂന്നാം സെഷനിലെ ചർച്ചാ വിഷയം. പങ്കെടുക്കുന്ന എല്ലാവർക്കും സംസാരിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിലും പരിപാടിയിൽ വിതരണം ചെയ്യുന്ന ഓരോ ചോദ്യാവലിക്ക് മറുപടിയായി അവർക്ക് അവരുടെ നിർദ്ദേശങ്ങൾ എഴുതാമെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. പ്രതികരണങ്ങൾ ക്രോഡീകരിച്ച് സമ്മേളനത്തിന്റെ അവസാനം അവതരിപ്പിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. പ്രായോഗിക നിർദ്ദേശങ്ങൾ തിരിച്ചറിയുന്നതിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതിനിധികൾ, സർക്കാർ പ്രതിനിധികൾ, വിദഗ്ധർ എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കും. പ്രധാന സംഘടനകളുടെ ഭാരവാഹികളെ ഉൾപ്പെടുത്താനും ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. പരിപാടിയിൽ തിരിച്ചറിഞ്ഞ വികസന പദ്ധതികളുടെ നടത്തിപ്പിന് സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്ന പങ്കാളികളെയും നിക്ഷേപകരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും വ്യക്തമാക്കി.
എന്നാൽ ഇത്ര കാലവുമില്ലാത്ത ഈ സംഗമം ഇപ്പോൾ എന്തുകൊണ്ട് എന്നാണ് ചിലർ ചോദിക്കുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് തീർത്ഥാടക പ്രവാഹം വർദ്ധിക്കുമ്പോൾ അത് ആവശ്യപ്പെടുന്ന രീതിയിൽ ഉയർന്നു ചിന്തിക്കേണ്ടത് കൊണ്ട് എന്നതാണ് ഇതിനുത്തരം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീരുമാനിച്ചതല്ല ഈ അയ്യപ്പ സംഗമം. വർഷങ്ങൾ നീണ്ട ആലോചനയ്ക്കും ചർച്ചകൾക്കും ശേഷമാണ് ഇത്തരമൊരു പരിപാടിയിലേക്ക് എത്തിയത്. മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പലരും ഇങ്ങോട്ട് വിളിച്ച് ശബരിമലയെ ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കേണ്ടതിനെ പറ്റി സംസാരിക്കാറുമുണ്ട്. ഇരുമുടിക്കെട്ടുമായി വിമാനത്തിൽ വരുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഇടപെടണമെന്നും ആവശ്യപ്പെടാറുണ്ട്. പ്രശ്നപരിഹാരത്തിനും യോഗം വിളിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് സത്യത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള ചിന്തകളുടെ തുടക്കം വന്നത്. തുടർന്ന് ശാസ്ത്രീയമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയുണ്ടായി. ശബരി റെയിൽപാതയും റോപ്പ് വേയും വിമാനത്താവളങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന മാസ്റ്റർ പ്ലാനാണിത്. ഈ മാസ്റ്റർ പ്ലാനിന്റെ വിശദാംശങ്ങൾ ഈ സംഗമത്തിൽ ചർച്ച ചെയ്യും. വിവിധ മേഖലകളിലെ വിദഗ്ധരടക്കം ചർച്ചകൾക്ക് നേതൃത്വം നൽകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. News desk Karma News.